സുഹൃത്തുക്കളെ, my ഗെയിമിന്റെ പുതിയ വീഡിയോയിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും ഹൃദ്യമായ സ്വാഗതം. ഒരു നാട്ടിലെ ഉത്സവം നടക്കുകയാണെങ്കിൽ അതിൽ ഹിന്ദുക്കളായിരിക്കും കൂടുതൽ പങ്കെടുക്കുക. പള്ളിപ്പെരുന്നാളാണെങ്കിൽ അതിൽ ക്രിസ്ത്യാനികളായിരിക്കും കൂടുതലുണ്ടാവുക. നബിദിനം പോലുള്ള മറ്റു പരിപാടികളാണെങ്കിൽ അതിൽ മുസ്ലിങ്ങളായിരിക്കും കൂടുതലുണ്ടാവുക. പക്ഷേ ഒരു നാട്ടിലെ ക്രിസ്ത്യാനികളും ഹിന്ദുക്കളും മുസ്ലിങ്ങളും ഒന്നിച്ചു ചേർന്ന് ഒരു പരിപാടി നടത്തുന്നുണ്ടെങ്കിൽ, അതിലേറ്റവും കൂടുതൽ ആളുകൾ അതിന്റെ ഭാഗമാകുന്നുണ്ടെങ്കിൽ ഉറപ്പിച്ച് പറയാം, അത് ആ നാട്ടിൽ നടക്കുന്ന പ്രീമിയർ ലീഗ് ഫുട്ബോൾ ആയിരിക്കും. അങ്ങനെ ഒരു പ്രീമിയർ ലീഗ് കാണാനാണ് വന്നിട്ടുള്ളത്. പഴൂർ പ്രീമിയർ ലീഗ് കാണാൻ വന്നതാണ്. ഞാനിപ്പോൾ ഉള്ളത് പഴൂരിന്റെ ഗ്രൗണ്ടിലാണ്. എന്റെ ഈ ബാക്ക്ഗ്രൗണ്ടിൽ കാണുന്ന ആളുകളുണ്ടല്ലോ, ഇവരാണ് ഇത് കൊണ്ടു നടക്കുന്ന, ഇത് നടത്തുന്ന ഇതിന്റെ സംഘാടകരെന്ന് പറയുന്നത്. നിങ്ങളെ നാട്ടിലൊക്കെ പ്രീമിയർ ലീഗ് നടത്തുന്നുണ്ടാവുമല്ലോ, പക്ഷേ ഇതിന്റെ ഒരു സ്റ്റാൻഡേർഡ് എന്താ നിങ്ങൾ കണ്ടോളൂ. 7 വർഷത്തോളമായി കൺസിക്യൂട്ടീവായിട്ട് കണ്ടിന്യൂസ് ആയിട്ട് നടത്തുന്ന ഒരു ടൂർണമെന്റ്. ആദ്യം ഈവനിങ് ആയിരുന്നു, പിന്നെ മോർണിംഗ് ആയിരുന്നു, ഇപ്പോൾ ഇതാ ഈ കാണുന്ന ഫെഡ് ലൈറ്റിലാണ് നടത്തുന്നത്. പക്ഷേ നിങ്ങൾ അറിയേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, ഈ ഫെഡ് ലൈറ്റ് ഇവർ വാടകയ്ക്കെടുത്തല്ല, മറിച്ച് ഈ നാട്ടിലെ 25ഓളം യുവാക്കളുടെ കൂട്ടായ്മ കുറിവെച്ച് അതിൽ നിന്നും സമാഹരിച്ച തുക കൊണ്ട് സ്വന്തമായി ഫെഡ്ലൈറ്റ് വാങ്ങുകയും നാടിനോട് സ്നേഹമുള്ള ഓസ്ട്രേലിയക്കാരൻ റജി ചെറിയത്ത് എന്ന് പറഞ്ഞ ആളും ചേർന്നിട്ട് ഈ നാടിന് വേണ്ടി നൽകിയ സംഭാവനയാണ് ഈ ഫെഡ്ലൈറ്റ്. അതുകൊണ്ട് തന്നെ ഇവിടെ ഒരു ഫുട്ബോൾ ടൂർണമെന്റിനും ഇവർ കളക്ഷൻ എടുക്കാറില്ല, ടിക്കറ്റ് ഇല്ല. എന്തുകൊണ്ടും വളരെ സ്റ്റാൻഡേർഡായിട്ട് നടക്കുന്ന ഒരു ടൂർണമെന്റ് കാണാൻ വേണ്ടിയിട്ട് വന്നതാണ് ഞാൻ. സോ അത് കണ്ട് അതിന്റെ സന്തോഷത്തിലിരിക്കുകയാണ്. If you want see that, join me. ഈ വീഡിയോ മുഴുവനായിട്ട് കണ്ടിട്ട് നിങ്ങൾ തീരുമാനിക്കാം, നിങ്ങളുടെ നാട്ടിലെ പ്രീമിയർ ലീഗ് നടക്കുന്നത് സ്റ്റാൻഡേർഡിലാണോ, ഇനി ഇത് സ്റ്റാൻഡേർഡ് ആക്കാൻ എന്താണ് ചെയ്യേണ്ടതെന്നുള്ളത് നിങ്ങൾ ഇത് കണ്ടിട്ട് തീരുമാനിച്ചു. അപ്പൊ എങ്ങനെ സീസൺ 7 കാണിച്ചു കൊടുക്കല്ലേ?
അതോടൊപ്പം തന്നെ വന്നിട്ടുള്ള എല്ലാവരെയും വളരെ സ്നേഹത്തോടു കൂടി അഭിനന്ദിച്ചുകൊണ്ട്.
അഖിലേഷ് നാഗരാജ്. ഇന്നത്തെ കളി Sooraj football FC.
Carmax FC Aslam.
അപ്പോൾ അടിപൊളി പരിപാടിയാണ് കണ്ടത്. പല നാട്ടിലും നമ്മൾ പ്രീമിയർ ലീഗിൽ കാണാനും ആങ്കർ ചെയ്യാനൊക്കെ പോക്കുണ്ട്. എന്തായാലും പഴൂർ പ്രീമിയർ ലീഗ് അത് നെക്സ്റ്റ് ലെവലാണ്. ഓക്കെ, അടിപൊളി. ഇതിനെക്കുറിച്ച് നമുക്ക് ഇത് എൻ്റെ ഒരു ആശങ്ക എന്താ അറിയോ, എല്ലായിടത്തും പരിപാടികൾ നടക്കാറുണ്ട്, എല്ലായിടത്തും ടിക്കറ്റ് ഉണ്ടാകാറുണ്ട്. മിനിമം ഒരു ചെറിയ ടിക്കറ്റെങ്കിലും ഉണ്ടാവും. അല്ല ടിക്കറ്റ് ഇല്ലാതെ ഇപ്പം ഇനി നാളെ മുതൽ തുടങ്ങുന്ന ടൂർണമെൻറ്റും ടിക്കറ്റ് ഇല്ലല്ലോ. എങ്ങനെയാണ് അപ്പോൾ നിങ്ങൾക്ക് ഈ കാര്യങ്ങൾ നടക്കുന്നത്?
ഞങ്ങൾ തുച്ഛമായിട്ട് ഞങ്ങൾക്കൊരു 10 രൂപ സമ്മാന കൂപ്പണുണ്ട്. ആ സമ്മാന കൂപ്പണിൽ ഒന്നാം സമ്മാനം സൗദി ബ്രോസ്റ്റ് ഫുള്ള് കൊടുക്കും, സെക്കൻഡ് ഹാഫ് അൽഫാം കൊടുക്കും. അപ്പോൾ നമ്മളെന്താക്കും, ആ 10 രൂപ നമ്മൾ സമ്മാനം ഇതിൽ ഇവർക്കായിട്ട് കൊടുക്കും. ഇവർ കണ്ടറിഞ്ഞ് നമ്മളെ സഹായിക്കും.
നാട് ഒരു കോപ്പറേഷൻ.
ഒത്തൊരുമയോടുകൂടി കൂട്ടായ്മ.
പഴൂരിൻ്റെ ഒരു ലഹരി എന്ന് പറയുന്നത് ഫുട്ബോളാണെന്ന് കാണിച്ചു കൊടുത്തിട്ടുണ്ട് അല്ലേ? ഓക്കെ, അത് ഇവിടെ അക്കാഡമി നടക്കുന്നുണ്ട് അല്ലേ? ജുനൈക്ക ഫുട്ബേ പറയൂ. ആ, എങ്ങനെയുണ്ട് അക്കാഡമിയൊക്കെ കുട്ടികളെ?
അക്കാദമി നമ്മളെ പപ്പൂസ് 60 കുട്ടികളെ നമ്മൾ പപ്പൂസാണ് ഹൈലൈറ്റ്.
പപ്പൂസാണ്. പപ്പൂസാണ്.
പപ്പൂസാണ് ഇവിടുത്തെ കോച്ച്.
60 കോച്ച്.
ഇവിടുത്തെ കോച്ചാണ് പപ്പൂസ്.
എല്ലാം പപ്പൂസ്.
ചെറിയ കുട്ടിയുണ്ട് പപ്പൂസ്.
കാരണം ഞങ്ങളൊക്കെ സജീവമായി കളിച്ചിരുന്ന സമയത്ത് ഭാവന പഴൂർ എന്നുള്ള പേര് കേട്ടിരുന്നു. പക്ഷേ അത് കഴിഞ്ഞ് കുറച്ച് കാലം ഈ പേര് കേൾക്കാതെ നിന്നു. പക്ഷെ വീണ്ടും ഇപ്പോൾ എവിടെയെങ്കിലും ഗ്രൗണ്ടിൽ പോയാൽ ചാമ്പ്യൻസ് ആയ ടീം അല്ലെങ്കിൽ റണ്ണേഴ്സ് ആയ ടീം എന്ന് പറഞ്ഞിട്ട് വയനാട്ടിൽ മെയിനായിട്ട് കേൾക്കുന്ന ഒരു പേരാണ് ഭാവന പഴൂര്. അപ്പോൾ അതിൻ്റെ പിന്നിൽ ഇവിടുത്തെ കുറച്ച് യുവാക്കളുടെ കരണ്ട് എന്നാണ് ഞാൻ കേട്ടത്. അതിനും നിങ്ങൾ പറയുന്ന പേര് ഒരു പക്ഷേ പപ്പൂസായിരിക്കും. അപ്പൊ ഇന്ന് പപ്പൂസിന് വേണ്ടിയാണ്
പ്രീമിയർ ലീഗ് എന്ന് പറയാറുണ്ട്. പപ്പൂസ് പ്രീമിയർ ലീഗ് എന്ന് സ്നേഹത്തോടെ ഞങ്ങൾ പറയാറുണ്ട്.
പപ്പൂസ് മാത്രമല്ല കേട്ടോ, നമ്മൾ എന്തായാലും ഇതിൽ നമ്മൾ ഒന്ന് രണ്ട് പേരുണ്ട്. അൽമാസ്, അവനൊരു നമ്മൾ ഒഴിച്ചുകൂടാൻ വയ്യാത്ത ഒരാളാണ് അൽമാസ്. ഒരു നമ്മുടെ കയ്യിലുള്ള ഷമീർ, അൽമാസ് ഷമീർ. പിന്നെ നമ്മുടെ ഇതിൽ പിന്നെ അതേപോലെ നമ്മുടെ സന്ദീപ് ഉണ്ട്, നമ്മുടെ ജയപ്രകാശ്, നമ്മുടെ അനില്, അതേപോലെ ഫുട്ബോളിന് നമ്മുടെ ഇവൻ നമ്മുടെ മോശം ഇത് നമ്മുടെ ഈ ഗ്രാമം എന്ന് വെച്ചാൽ ഒരു ഫുട്ബോൾ ലഹരിയാണ്.
സൗണ്ട് കാര്യങ്ങൾ ഇതൊക്കെ പിന്നെ ഇതിന്റെ ബാക്ക്ഗ്രൗണ്ടിൽ വർക്ക് സുനിൽ
ഫുട്ബോൾ ലഹരിയാണ്. ഒരു രാധാകൃഷ്ണൻ ചേട്ടൻ, ഒരു സുനിൽ കുമാർ, ഒരു മത്തായി, ഇവരൊക്കെ മോശം മോഡൽ. നമ്മൾ
നമ്മുടെ പഴയകാല ഭാവന പഴൂരിന്റെ പഴയകാല പ്ലെയറാണ് ഒരു രാധാകൃഷ്ണൻ ചേട്ടൻ. അതാ.
ഇനി നിങ്ങൾക്കറിയാത്തൊരു കഥ ചൊല്ലട്ടുമോ? ഒരു പക്ഷേ യുവതാരങ്ങൾക്കൊക്കെ ഇവിടുത്തെ ബുള്ളറ്റ് മാൻ്റെ വിശ്വരൂപം കണ്ടിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല. പക്ഷെ ഞങ്ങൾ വയനാട്ടിലെ ഒരു കുറച്ച് കാലം മുന്നുള്ള പ്ലേയേഴ്സിന് വരെ വയനാട്ടിലെ പവർ ഗെയിം എന്ന് പറയുന്നത് അല്ലെങ്കിൽ പവർ പ്ലെയർ എന്ന് പറയുന്നത് റിയാസാണ്. റിയാസ് മിണ്ടാതൊക്കെയാണ്. റിയാസിന്റെ മക്കളും ഇപ്പം നന്നായി കളിക്കുന്നുണ്ട് അല്ലേ? ലൈക്ക് ഫാദർ ലൈക്ക് സൺ എന്നൊരു വീഡിയോ ഒക്കെ ഉണ്ട്. സോ പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ഇതാണ് ഞങ്ങളെ ചീരാൽ റിയാസ്. ഞങ്ങൾ അങ്ങനെയാണ് പറയുന്നത്.
പഴൂർ.
ആ.
ഭാവന ക്ലബിന്റെ റിയാസാണ്.
വിട്ടില്ല. ഓക്കെ ഓക്കെ അപ്പോൾ പഴൂർ റിയാസിനെ വയനാട്ടിലെ അറിയാത്തൊരു പ്ലെയർ ഉണ്ടാവില്ല. കാരണം രണ്ട് കാലും ഒരുപോലെ പവറുള്ള മനുഷ്യന്മാരുണ്ടാവുമെന്ന് ഞങ്ങളൊക്കെ അറിഞ്ഞത് റിയാസിനെ കണ്ടിട്ടാ. റിയാസ് ഉണ്ടാക്കി, റിയാസ് എന്നേ പറയും?
എന്താ?
എന്നേ പറയും? ഇവിടെ ഒരു ഫ്രീ ഗോൾ വന്നല്ലോ അല്ലേ? ഏ ആ, 6 ഗോള് ഈ സീസണിൽ. അപ്പോ പ്രായം ഒന്നുകൂടി ഉറക്കെ പറയും.
38.
38. അതായത് RX 100 top പോയിക്ക് അല്ലേ? അതല്ലേ? ഓക്കെ. അപ്പൊ എന്തായാലും പഴൂർ പ്രീമിയർ ലീഗ് ഇവർ ആഘോഷം, ഈ ഒരു കൂട്ടായ്മ എന്നും നിലനിൽക്കട്ടെ. ഇതും ഇനിയും അടുത്ത സീസൺ ഒന്നുകൂടി ഉഷാറായിട്ട് പഴൂർ പ്രീമിയർ ലീഗ് നടക്കട്ടെ എന്ന് ആശംസിക്കുന്നു. സോ റിയാസ് അടക്കമുള്ള മുൻകാല പ്ലേയേഴ്സിന് ഇവിടുത്തെ യുവതലമുറയെ മോട്ടിവേറ്റ് ചെയ്യാൻ കഴിയട്ടെ. കൂടുതൽ നേട്ടങ്ങൾ പഴൂരിന് സ്വന്തമായിട്ട് വരട്ടെ. വയനാടിന്റെ മുഖമുദ്രയായി, വയനാടൻ ഫുട്ബോളിന്റെ മുഖമുദ്രയായി വീണ്ടും വീണ്ടും പഴൂരിന്റെ പേര് കേട്ടുകൊണ്ടേയിരിക്കട്ടെ എന്ന് ആശംസിക്കുന്നു. അപ്പോൾ പുതിയ വിശേഷങ്ങളുമായി നമുക്ക് വീണ്ടും കാണാം. ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുന്നു. എല്ലാവർക്കും good night. Okay, thank you. അപ്പോൾ എങ്ങനെയായിരിക്കും സീസൺ 8? Okay, fine.